കറ്റാർവാഴയുടെ പോള അഥവാ തണ്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഓയിൽ നമുക്ക് തലമുടി കൊഴിച്ചിൽ, അതുപോലെ താരൻ, അകാലനര, തലമുടിയുമായി ബന്ധപ്പെട്ട ഒരുവിധം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെ ഉത്തമമാണ്. സാമാന്യം വലിപ്പമുള്ള കറ്റാർവാഴയുടെ തണ്ട് എടുത്ത് അതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് ഒരു മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പിലോ അല്ലെങ്കിൽ നേർത്ത തുണി കൊണ്ടോ നമുക്ക് അരിച്ചെടുക്കാം. ഇപ്രകാരം അരച്ചെടുക്കുന്ന കറ്റാർവാഴയുടെ തണ്ടിന്റെ അളവ് എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് കറ്റാർവാഴയുടെ ജ്യൂസാണ്. ഈ ഒരു കപ്പ് കറ്റാർവാഴയുടെ ജ്യൂസിന് അര കപ്പ് വെളിച്ചെണ്ണയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതായത് ഒരു കപ്പിന് ഒരു കപ്പ് കറ്റാർവാഴ ജ്യൂസിന് അര കപ്പ് വെളിച്ചെണ്ണ, അതാണ് അതിന്റെ അളവ്. ഇപ്രകാരം നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണ വളരെ ശുദ്ധവും നാച്ചുറലും ആവാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒരല്പം അടി കട്ടിയുള്ള ഒരു പാത്രത്തിലൊഴിച്ച് നന്നായിട്ട് ചൂടാക്കുക. ഇപ്രകാരം ചൂടാക്കിയ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക. ഒരല്പം മാറി നിന്ന്, ദൂരോട്ട് മാറി നിന്ന് വേണം ഈ കറ്റാർവാഴയുടെ ജ്യൂസ് ഈ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കാനായിട്ട്. ഒഴിച്ച് ഒരല്പസമയം ഒരു പത്ത് മിനിറ്റോളം നമ്മളൊരു ചെറിയ സ്പൂണോ കൊണ്ടോ മറ്റോ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ പച്ച കടും പച്ച നിറത്തിലുള്ള നിറം മാറി ഒരു അറ്റത്തേക്ക് അതിന്റെ വേണ്ടാത്ത ചണ്ടി അല്ലെങ്കിൽ വേസ്റ്റ് മാറി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ തെളിഞ്ഞു വരുന്ന എണ്ണയാണ് നമ്മുടെ കറ്റാർവാഴ എണ്ണ എന്ന് പറയുന്നത്. ഈ എണ്ണ നന്നായിട്ട് തണുക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമ്മൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ എന്നുള്ള രീതിയിൽ ബോട്ടിൽ നിറച്ചു വെക്കാൻ നമുക്ക് സാധിക്കും. ഇത് ദിവസം ഉപയോഗിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. Thank you. Thank you for watching this video.